തച്ചോളി ഒതേനൻ ഭാഗം ഏഴ്. കൊക്കി വീട്ടിൽ കുങ്കിയുടെ പതനം. കോട്ടയത്ത് കോവിലകത്ത് നിന്ന് ഒതേനനും ചാപ്പനും മടങ്ങിപ്പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഒരു മാന്തോപ്പും താമരക്കുളവും കാണുവാനിടയായി. അല്പനേരം അവിടെ വിശ്രമിക്കാമെന്ന് കരുതിയ അവർ താമരക്കുളത്തിലിറങ്ങി കൈകാൽ മുഖം കഴുകി ഒരു വൃക്ഷത്തണലിൽ ഇരുന്നു. ഹിതകരമായി വീശിയ ഇളങ്കാറ്റ് കുളിരേകി ആശ്വാസം പകർന്നു. അപ്പോൾ ഓഹോയ് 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 പല്ലക്ക് വാഹകരുടെ താളാത്മകമായ സ്വരം അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. ശബ്ദം അടുത്തെത്തിയപ്പോൾ ചാപ്പൻ എഴുന്നേറ്റ് പാതയോരത്ത് ചെന്നു നിന്നു. പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകൾ അകമ്പടി സേവിച്ച് വരുന്നത് കണ്ടപ്പോൾ പല്ലക്കിൽ യാത്ര ചെയ്യുന്നതാരെന്ന് ചാപ്പന് ഊഹിക്കുവാൻ കഴിഞ്ഞു. അയാൾ തിരികെ ഒതേനന്റെ അടുത്തു ചെന്നിരുന്നു. ആരാണ് ചാപ്പ പല്ലക്കിലേറിപ്പോവുന്നത്? അത് ഇവിടെ അടുത്തുള്ള കിരീടമില്ലാത്ത ഒരു രാജ്ഞിയാണ്, ചാപ്പൻ പരിഹാസഭാവത്തിൽ പറഞ്ഞു. കിരീടമില്ലാത്ത രാജ്ഞിയോ? ആ വമ്പത്തി ആരാണാവോ? ഒതേനൻ ചോദിച്ചു. അവളാണ് കൊക്കി വീട്ടിൽ കുങ്കിയമ്മ എന്ന കെങ്കേമി. കൊക്കി വീട്ടിൽ കുങ്കിയമ്മയോ? കൊള്ളാമല്ലോ, എന്തൊക്കെയാണ് അവളുടെ കേമത്തരങ്ങൾ? നാട്ടിൽ അറിയപ്പെടുന്ന പുരുഷ വിദ്വേഷി. താനൊരു തികഞ്ഞ പണ്ഡിതയും കലാതിലകവുമാണെന്നാണ് ഭാവം. പുരുഷന്മാരെന്ന പേര് കേൾക്കുന്നതേ കുങ്കിയമ്മയ്ക്ക് പുച്ഛമാണ്. ആരുടെ മുന്നിലും തലകുനിക്കില്ല. ഏതൊരു മഹാനെ കണ്ടാലും എഴുന്നേൽക്കുകയോ വന്ദിക്കുകയോ ചെയ്യില്ല. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും അവളെ ഒന്ന് നേരിൽ കാണണമെന്ന് തോന്നിയാൽ പ്രയാസമേറിയ പല കടമ്പകളും കടക്കേണ്ടതുണ്ട്. ആയതിനാൽ ഒരുവിധപ്പെട്ട പുരുഷന്മാരൊന്നും കുങ്കിയമ്മയെ കാണുവാൻ പോകുക പതിവില്ല. സ്ത്രീകൾക്കാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളൊന്നുമില്ല താനും. കുങ്കിയമ്മയുടെ വിചിത്രമായ സ്വഭാവ വിശേഷം ചാപ്പൻ ഒതേനനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ അവരെ ഒന്ന് കാണുക തന്നെ. അവർ കൊക്കി വീട്ടിലേക്ക് പുറപ്പെട്ടു. പ്രവേശന കവാടം കടന്ന ഉടനെ തന്നെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് വീതി കൂടിയ ഒരു കിടങ്ങ്. അനുവാദം കൂടാതെ ആരും പ്രവേശിക്കാതിരിക്കാൻ മേൽപ്പാലം നീക്കപ്പെട്ടിരിക്കുന്നു. കൊള്ളാം. രണ്ടു ചുവട് പിൻവാങ്ങിയ ഒതേനൻ മലക്കം മറിഞ്ഞ് കിടങ്ങിന്റെ മറുകരയിലെത്തി. ചാപ്പനും ചങ്ങാതിയുടെ മാർഗം അനുകരിച്ചു. മറികടക്കേണ്ട അടുത്ത കടമ്പ ഏതായിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒതേനൻ മുമ്പേ നടന്നു. ചാപ്പൻ പിന്നിലും. കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കറുത്തിരുണ്ട് ഭീമാകാരന്മാരായ രണ്ട് മല്ലന്മാർ വഴിമുടക്കിക്കൊണ്ട് മുമ്പിൽ നിൽക്കുന്നു. ആയുധമേന്താതെ ഇവരെ കീഴ്പ്പെടുത്തി മുമ്പോട്ട് യാത്ര തുടരുക. അവരുടെ സമീപത്തായി പലകയിൽ എഴുതി വച്ചിരുന്ന നിബന്ധന വായിച്ച് ഒതേനൻ ആയുധമെല്ലാം ചാപ്പനെ ഏൽപ്പിച്ച് നിസ്സങ്കോചം മുമ്പോട്ട് നടന്നു.
മല്ലന്മാർ കൂറ്റന്മാരായ മുട്ടനാടുകളെപ്പോലെ തലയും കുലുക്കി ഒതേനനെ മുട്ടി വീഴ്ത്തുന്നതിനായി ഇരുവശങ്ങളിൽ നിന്നും പാഞ്ഞു വന്നു. തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ അവരുടെ മധ്യത്തിൽ നിന്ന് ഒതേനൻ അതീവ ലാഘവത്തോടെ കുതിച്ചു പൊങ്ങി കരണം മറിഞ്ഞ് മറ്റൊരിടത്ത് ചെന്നു നിന്നു. തലകൾ തമ്മിൽ കൂട്ടിമുട്ടി മല്ലന്മാർ മൂക്കും കുത്തി നിലത്ത് വീണു. പറന്നു പൊങ്ങിയ ഒതേനൻ ഇരുപാദങ്ങളും വിരിച്ച് ആ മല്ലന്മാരുടെ കഴുത്തിനു മീതെ അമർന്നു നിന്നു. ശ്വാസം കിട്ടാതെ പിടഞ്ഞ അവർ ബോധമറ്റ് വെട്ടിയിട്ട മരം കണക്കെ വീണു. തന്റെ ചങ്ങാതിയുടെ പുതിയ അടവ് കണ്ട് ചാപ്പൻ ചിരിച്ചു. അവർ മുന്നോട്ട് നടന്നു. അടുത്ത കടമ്പ എന്തായിരിക്കുമോ ആവോ? ശക്തി പോരാ ബുദ്ധി വേണം, ശക്തി പോരാ ബുദ്ധി വേണം. മാർഗമധ്യേ കൂട്ടിലടച്ച് തൂക്കിയിട്ടിരുന്ന പച്ചക്കിളി ഉച്ചത്തിൽ ചിലച്ച് ചിറകടിച്ചു. കൂടിനടിയിലെ പലകയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കിളിയെ നോവിക്കാതെ നിശബ്ദമാക്കി യാത്ര തുടരുക. ചാപ്പ, ഇത് നിന്റെ ഊഴമാണ്. പച്ചക്കിളിയെ വേണ്ടതിൻ വണ്ണം കൈകാര്യം ചെയ്തോളൂ. ഒതേനൻ ചിരിച്ചുകൊണ്ട് ചാപ്പനോട് പറഞ്ഞു. ചാപ്പൻ കൈകാലുകൾ വളച്ചുകുത്തി നിലത്തിരുന്നു. കണ്ണുകൾ ഉരുട്ടി രൗദ്രഭാവത്തോടെ കിളിയുടെ നേരെ നോക്കി. കൂറ്റൻ കണ്ടൻ പൂച്ചയെ പോലെ ചാടിപ്പൊങ്ങി കിളിയുടെ നേർക്ക് പാഞ്ഞു. ശബ്ദം കേട്ട് വിരണ്ടുപോയ കിളി ചിറകൊതുക്കി കണ്ണടച്ച് കൂടിന്റെ ഒരു വശത്ത് പതുങ്ങിയിരുന്നു. പിന്നെ അത് ശബ്ദിക്കുകയോ ചലിക്കുകയോ ചെയ്തില്ല. ചാപ്പന്റെ കോപ്രായങ്ങൾ കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒതേനൻ പറഞ്ഞു, ഇനി മുതൽ നിന്റെ പേര് കണ്ടാച്ചേരി ചാപ്പനെന്നല്ല, കണ്ടാച്ചേരി കണ്ടനെന്നാണ്. അത് കേട്ട് ചാപ്പനും ചിരിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ നടപ്പാതയുടെ ഇടതുവശത്തെ കരിങ്കൽ തൂണിൽ ഒരു കൂറ്റൻ കടുവയെ ചങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുന്നത് അവർ കണ്ടു. ആ തൂണിന്റെ അഗ്രഭാഗത്തെ പലകയിൽ എഴുതി വച്ചിരുന്ന വാചകം അവർ വായിച്ചു. ഇടതുവശത്തെ തൂണിൽ കെട്ടിയിരിക്കുന്ന കടുവയെ അഴിച്ച് വലതുവശത്തെ തൂണിൽ കെട്ടിയിടണം. കടുവയുടെ നേരെ ആയുധം പ്രയോഗിച്ചുകൂടാ. അഴിച്ചുകെട്ടുന്ന ആളിന്റെ ദേഹത്ത് നിന്ന് ഒരു തുള്ളി രക്തം പോലും പൊടിയരുത്. ഇത് വല്ലാത്തൊരു നിബന്ധന തന്നെ. ഇവർ കൊക്കി വീട്ടിൽ കുങ്കിയമ്മയല്ല, കൊക്കി വീട്ടിൽ കെങ്കേമിയമ്മയാണ്, കണ്ടാച്ചേരി ചാപ്പൻ അതിശയപ്പെട്ട് പറഞ്ഞു. അടുത്ത നിമിഷം ചാപ്പനെ അമ്പരപ്പിച്ചുകൊണ്ട് ചാടിപ്പൊങ്ങിയ ഒതേനൻ കരണം മറിഞ്ഞ് കടുവയുടെ കഴുത്തിൽ വന്നിരുന്നിട്ട് അതിന്റെ കാതുകളുടെ കീഴിലുള്ള മർമ്മസ്ഥാനത്ത് വിരലുകളൂന്നി അതിനെ അനുനയിപ്പിച്ചു. പിന്നെ കടുവ ഗർജിച്ചില്ല. വളർത്തു നായയെപ്പോലെ അത് സ്നേഹഭാവത്തോടെ നിന്നു. പിന്നീട് ഇരുമ്പ് തൂണിൽ നിന്ന് ചങ്ങല അഴിച്ചെടുത്ത ഒതേനൻ വലതുവശത്തെ ഇരുമ്പ് തൂണിൽ കടുവയെ കെട്ടിയിട്ട് വീരജേതാവായി. ഇത്രമാത്രം ഏടാകൂടങ്ങൾ ഇണക്കി വെച്ച് പുരുഷവർഗത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചിരിക്കുന്ന കൊക്കി വീട്ടിൽ കുങ്കിയമ്മ യാതൊരുവിധ കൂസലും കൂടാതെ മാളികയുടെ മുഖമണ്ഡപത്തിലിരുന്ന് ഏതോ ഗ്രന്ഥം വായിച്ച് രസിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ തച്ചോളി ഒതേനന് കലി കയറി.
ആണുങ്ങളായ തങ്ങളിരുവരും തൊട്ടു മുന്നിലെത്തിയിട്ടും കാണാത്ത ഭാവത്തിൽ കാലും നീട്ടി തലയും കുമ്പിട്ടിരിക്കുന്ന അവളുടെ അഹങ്കാരം ഒതേനന് സഹിക്കുവാൻ കഴിഞ്ഞില്ല. ഹേയ് കൊക്കി വീട്ടിൽ കുങ്കിപ്പെണ്ണേ, ഒതേനൻ കോപത്തോടെ അലറി വിളിച്ചു. കുങ്കിയമ്മ വിളി കേട്ടതായി ഭാവിച്ചില്ല. തല നിവർന്നില്ല. ഇരുന്ന ഇരിപ്പിൽ നിന്ന് അണുവിട പോലും ചലിച്ചില്ല. കോപിഷ്ഠനായ തച്ചോളി ഒതേനൻ ഉറയിൽ നിന്ന് വാളൂരിയെടുത്ത് മണ്ഡപത്തിന്റെ നടുത്തൂണിൽ ആഞ്ഞുവെട്ടി. തൂണ് മുറിഞ്ഞ് മണ്ഡപം ഇളകി. ചില അലങ്കാര വസ്തുക്കളും ഉരുണ്ടു ചാടി നിലത്ത് വീണുടഞ്ഞു. ഭയന്നുപോയ കൊക്കി വീട്ടിൽ കുങ്കിയമ്മ അയ്യോ അരുത് എന്ന് കേണപേക്ഷിച്ചു. അപ്പോൾ അഹങ്കാരിയായ നിനക്കും പേടിയുണ്ടല്ലേ? ഒതേനൻ കോപത്തോടെ ഗർജിച്ചു. ഞാൻ അറിയാതെ ചെയ്തു പോയ അപരാധങ്ങളൊക്കെ മാപ്പാക്കണം. തച്ചോളി ഒതേനന്റെ പാദം തൊട്ടു വന്ദിച്ച് കുങ്കിയമ്മ അപേക്ഷിച്ചു. അഹങ്കാരിയായിരുന്ന കുങ്കിയമ്മ പുരുഷകേസരിയായ ഒതേനന്റെ മുമ്പിൽ ഒരു മാൻപേട കണക്കെ അടങ്ങി ഒതുങ്ങി ഭവ്യതയോടെ നിന്നു. കുങ്കിയമ്മ പിന്നീടൊരിക്കലും പുരുഷന്മാരെ അധിക്ഷേപിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്തിട്ടില്ല.